കൃത്യവിലോപം നടത്തിയ ഡോക്ടർക്കെതിരെ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധ ധർണ. കുന്നംകുളം താലൂക്ക് ആശുപത്രിക്ക് മുൻപിൽ കോൺഗ്രസ് കുന്നംകുളം ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്.
പോസ്റ്റ്മോർട്ടം നടത്തുന്നതിൽ കൃത്യവിലോപം കാട്ടിയ ഡോക്ടറെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നും അല്ലാത്തപക്ഷം വരും ദിവസങ്ങളിൽ കോൺഗ്രസ് ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നും ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ലോക കേരള സഭാ മെമ്പർ നെൽസൺ ഐപ്പ് പറഞ്ഞു. ഉത്തരവാദിത്തമുള്ള ഉദ്യോഗസ്ഥരല്ല ആശുപത്രിയുടെ ഉന്നതങ്ങളിലും സംസ്ഥാന ആരോഗ്യ മേഖലയിലും ഇരിക്കുന്നതെന്നും അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സംസ്ഥാനത്തുടനീളം നടക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഷോക്കേസ് നോട്ടീസ് ഇതുവരെ കൊടുത്തിട്ടില്ല. അതെന്താണെന്നുള്ള റീസൺ നമുക്കറിയണം, അറിഞ്ഞേ പറ്റുള്ളൂ. ഇടത്തെ കാല് കൈ മുറിക്കാൻ പോയാൽ വലത്തെ കൈ മുറിക്കും. ഇതൊക്കെയാണ് ഇവരുടെ അംഗങ്ങൾ. പിണറായി വിജയന് ഇരട്ടച്ചങ്ക് എന്ന് വിശേഷിപ്പിക്കുന്ന നമ്മുടെ പിണറായി വിജയന് ഒരാൾക്കും പേടിയില്ല. അദ്ദേഹം ഈ പാർട്ടി പ്രവർത്തകരെ അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറിമാരെ നിലക്ക് നിർത്തുന്ന പോലെ ഒരു ആംബിയർ ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരോട് കാണിച്ചിരുന്നുവെങ്കിൽ 3:50-നെത്തിയ ഡെഡ് ബോഡിയെ അനാദരവ് കാണിക്കാതെ ആ ഡോക്ടർ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടതായിരുന്നു. നമ്മുടെ ഈ നാട്ടിലെ കാര്യങ്ങൾ നല്ല സുഖമായി നടത്തിക്കുവാൻ ഈ ഭരണത്തിനെ കൊണ്ട് കൂട്ടിയേ പറ്റുകയില്ല.
യോഗത്തിൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് CB Rajeev അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ ഷാജി ആലിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് PI Thomas, Congress നേതാക്കളായ KV Geevar, MS Manikandan, VV Vinod, Jerin Raju, Misha Sebastian, Mini Moncy, PN Jayan, Roshid തുടങ്ങിയവർ സംസാരിച്ചു. പുറ്റേക്കര വടേരിയാട്ടിൽ 76 വയസ്സുള്ള ഭാരതിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ മണിക്കൂറുകൾ വൈകിയതിനെതിരെയായിരുന്നു കോൺഗ്രസ് പ്രതിഷേധം. രാവിലെ 11 മണിക്ക് ആശുപത്രിയിലെത്തിച്ച മൃതദേഹം വൈകിട്ടാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. കോൺഗ്രസ് നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം നടന്ന ശേഷമാണ് പോസ്റ്റ്മോർട്ടം നടത്താനായത്. ഇതോടെ വ്യാഴാഴ്ച വൈകിട്ട് നിശ്ചയിച്ചിരുന്ന സംസ്കാര ചടങ്ങ് വെള്ളിയാഴ്ച രാവിലത്തേക്ക് മാറ്റേണ്ടതായും വന്നു. ഉത്തരവാദിത്വപ്പെട്ട ഡോക്ടറുടെ നിസ്സംഗമായ സമീപനമാണ് ഇതിന് കാരണമെന്നാരോപിച്ചായിരുന്നു കോൺഗ്രസിന്റെ പ്രതിഷേധം. മൃതദേഹത്തോട് അനാദരവ് കാട്ടിയെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു.